നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പല ജില്ലകളിലും ചൂട് നേരിയ തോതിൽ കൂടുന്നു. ആലപ്പുഴയിൽ വീണ്ടും ഉഷ്ണതരംഗ സാഹചര്യമെത്തി, എന്നാൽ പ്രഖ്യാപിച്ചിട്ടില്ല. ബുധനാഴ്ച മുതൽ കേരളത്തിൽ വ്യാപകമായി വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അന്ന് വരെ പലയിടത്തും ചൂട് കൂടി നിൽക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ മലപ്പുറത്തും വയനാടും വ്യാഴാഴ്ച യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച ഇടുക്കിയിലും മുന്നറിയിപ്പുണ്ട്. ആലപ്പുഴയിൽ ചൂട് മുപ്പത്തിയേഴ് പോയിന്റ് നാല് ഡിഗ്രിയിൽ നിന്ന് മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ഡിഗ്രിയായി. സാധാരണയിൽ നിന്ന് നാല് പോയിന്റ് അഞ്ച് ഡിഗ്രി കൂടുകയും ചെയ്തു. ഇത് ഉഷ്ണതരംഗ സാഹചര്യമാണ്. എന്നാൽ രണ്ട് ദിവസം തുടർച്ചയായി ഇതേ നില തുടരുമ്പോഴാണ് ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്നത്. പാലക്കാട് ചൂട് മുപ്പത്തി ഒൻപതിൽ നിന്ന് മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഡിഗ്രിയായി. കോഴിക്കോട് കഴിഞ്ഞ ദിവസത്തേക്കാൾ പൂജ്യം പോയിന്റ് ഏഴ് കൂടി മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ഡിഗ്രിയായി. കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ചൂടിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച, അതായത് ഇന്നു മുതൽ ഉഷ്ണതരംഗത്തിന്റെ തീവ്രത കുറയുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിഗമനം. കൂടുതൽ വിശദമായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.